ലഹരിയാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണല്ലോ നമ്മളൊക്കെ പരിപൂർണ വിശ്വാസികളാവുന്നത്, അല്ലെങ്കിൽ ആകേണ്ടത്. ആ ഒരർത്ഥത്തിലാണ് ഈ സ്നേഹവിരുന്ന് ലഹരിക്കെതിരെയുള്ളൊരു ബോധവൽക്കരണമായി നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. എല്ലാ കാലത്തേക്കും എല്ലാ രൂപത്തിലുള്ള സംവിധാനങ്ങളെയും അതിജീവിക്കുവാനും എല്ലാ രൂപത്തിലുള്ള സംവിധാനങ്ങളെ ക്രിയാത്മകമായി നേരിടാനും ഉതകുന്ന രൂപത്തിലുള്ള മതമാണ് പരിശുദ്ധ ഇസ്ലാം. എല്ലാ കാര്യത്തിലും ഇസ്ലാമിന് വ്യക്തമായ വീക്ഷണകോണുകളുണ്ട്. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു റിജ്സും മിൻ അമലി ശൈത്താൻ. എന്താണ് പരിശുദ്ധ ഖുർആൻ ഈ ഓർമ്മപ്പെടുത്തിയതിന്റെ പശ്ചാത്തലം, അല്ലെങ്കിൽ അതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് എന്ന് നമ്മൾ നോക്കേണ്ടതാണ്. ലഹരിയുമായി ബന്ധപ്പെടുന്ന എല്ലാ വസ്തുക്കളെയും ഇസ്ലാം ഉപമിക്കുന്നത് ശൈത്താനിന്റെ ഒളിയമ്പിനോടാണ്, പിശാചിനോടാണ്. പരിശുദ്ധ ഇസ്ലാം എല്ലാ രൂപത്തിലുള്ള തിന്മകളെയും എതിർക്കുന്ന മതാണ്. വലാ തഖറബുസ്സിന, നിങ്ങളൊരിക്കലും വ്യഭിചാരത്തിലേക്ക് അടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അതിന്റെ കാരണമായി ഓർമ്മപ്പെടുത്തിയത് അത് ഫാഹിഷത്താണ് എന്നാണ്. അങ്ങേയറ്റത്തോളം നീചമായ പ്രവൃത്തിയാണ് വ്യഭിചാരം എന്നാണ്. നിങ്ങൾ ഒരിക്കലും തന്നെ കൊലപാതകം ചെയ്യാൻ പാടില്ല, അനാവശ്യമായിട്ട് യുദ്ധം ചെയ്യാൻ പാടില്ല. ഇതെല്ലാം ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്ന കാര്യമാണ്. നിങ്ങൾ അന്യന്റെ മുതൽ അപഹരിക്കാൻ പാടില്ല, നിങ്ങൾ പരദൂഷണം പറയാൻ പാടില്ല, നിങ്ങൾ മനുഷ്യനായി ജീവിക്കണം എന്നെല്ലാം ഇസ്ലാം പറയുമ്പോൾ അതിനെല്ലാം അതിൻ്റെതായ തലങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ ഇസ്ലാം ലഹരിയെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഓർമ്മപ്പെടുത്തിയത് ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തിയത്. എന്തുകൊണ്ടാണ് ഇതെല്ലാം പിശാചിന്റെ ആയുധങ്ങളിൽ പെട്ടതാണ്, അല്ലെങ്കിൽ പിശാചിന്റെ പ്രവർത്തനങ്ങളിൽ പെട്ടതാണ് എന്നതിലേക്ക് ചേർത്തിയത്? വ്യഭിചാരത്തെയോ അല്ലെങ്കിൽ കൊലയോ ഒന്നും ഈ രൂപത്തിൽ ഇസ്ലാം ചേർത്തി പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ലഹരി എന്ന് പറയുന്നത്? മദ്യായിക്കോട്ടെ, എം ഡി എം എ ആയിക്കോട്ടെ, ആ രൂപത്തിലുള്ള ഏത് ലഹരി പദാർത്ഥമായിക്കോട്ടെ, അതിനെല്ലാം ഇസ്ലാം ഉപമിച്ചത് ശൈത്താന്റെ പ്രവൃത്തി എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉപമിക്കാനുള്ള കാരണം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ സംവിധാനം ഒരുക്കിയ ബഹുമാനിച്ച ഒരാളായിരുന്നു ഇബ്ലീസ് എന്ന് പറയുന്നത്. മാലാഖമാർക്ക് ദർസ് നടത്തി കൊടുക്കുക, അധ്യാപനം നടത്തി കൊടുക്കുക എന്ന് പറയുന്നത് കേവലമായൊരു പ്രവർത്തനമൊന്നുമല്ല, അത് വലിയ ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ അത്ര വലിയ അധ്യാപനം നടത്തിയിരുന്ന അധ്യാപകനായിരുന്ന ആ ശൈത്താനിനോട് അല്ലാഹു തആല കൽപ്പിച്ചത്, മണ്ണിനാൽ സൃഷ്ടിച്ച മനുഷ്യന്റെ പ്രതിനിധിയായി ഈ ഭൂമി ലോകത്തേക്ക് ഞാൻ അയക്കുന്ന ആദമിന് നീ സുജൂദ് ചെയ്യണം എന്ന് കൽപ്പിച്ച സമയത്ത് അഹങ്കാരം കൊണ്ട് പിശാച് പറഞ്ഞത്, ശൈത്താൻ പറഞ്ഞത് ഞാൻ സുജൂദ് ചെയ്യുകയില്ല എന്നുള്ളതാണ്. അങ്ങനെയാണല്ലോ അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത്, സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകണം എന്ന് പറയുന്നത്. അഥവാ ശൈത്താന്റെ സ്വഭാവത്തിന്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് അഹങ്കാരമാണ്, ധിക്കാരമാണ്.
ഈ അഹങ്കാരത്തിൽ നിന്നും ധിക്കാരത്തിൽ നിന്നുമാണ് സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിപത്തുകളും ഉണ്ടാകുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കി, ലഹരി ഉപയോഗിക്കുന്ന ഒരു മനുഷ്യന്റെ അടിസ്ഥാനപരമായ സ്വഭാവ വിശേഷണം എന്ന് പറയുന്നതും അഹങ്കാരം തന്നെയാണ്, ധിക്കാരം തന്നെയാണ്. അയാളോട് നമ്മൾ എത്ര ഉപദേശിച്ചു കഴിഞ്ഞാലും, ഇപ്പൊ ഈ അടുത്താണല്ലോ നമ്മുടെ പോലീസുകാര് ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു യുവാവിനെ നടുമധ്യത്തിൽ നിന്ന് പിടിക്കുന്നു, അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നു. ആ സമയത്ത് പ്രതിയായ വ്യക്തി പറയുന്നത്, സാറേ, ഞങ്ങൾ സമൂഹത്തിനൊരു ഉപദ്രവം ചെയ്യുന്നില്ല, ഞങ്ങൾ കൃത്യമായി ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, എം ഡി എം എ ആയിക്കോട്ടെ മയക്കുമരുന്നായിക്കോട്ടെ, ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ സമൂഹത്തിന് ഒരു നാശവും ഉണ്ടാക്കുന്നില്ല, ഒരു മനുഷ്യനും ഞങ്ങൾ അക്രമം ഉണ്ടാക്കുന്നില്ല. മറിച്ച് ഞങ്ങൾക്കത് കിട്ടാതാവുമ്പോഴാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് ഞങ്ങളെ തടയുമ്പോഴാണ് ഞങ്ങൾ ഈ സമൂഹത്തിനെതിരെ പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ ഈ സമൂഹത്തിനെതിരെ പ്രതികരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിൽ പരം മറ്റെന്ത് ധിക്കാരാണ് മനുഷ്യനിൽ കാണാൻ കഴിയുന്നത്? അഹങ്കാരം എന്ന് പറയുന്നത് എന്താണ് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്നിനെ ഉൾക്കൊള്ളാൻ കഴിവില്ലായ്മ, അതാണ് അഹങ്കാരം. ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, ഞാൻ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി, മറ്റൊരാൾ പറയുന്നത് ശരിയാണ്, മറ്റൊരാൾ ചിന്തിക്കുന്നതിൽ അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്താൽ പോലും തന്റെ പരാജയത്തെ സമ്മതിക്കാത്ത അവസ്ഥ, അതിനൊക്കെയാണ് അഹങ്കാരം എന്ന് പറയുന്നത്. ലഹരി എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത് അത്രയും മോശമാണെന്ന് ആർക്കറിയാത്തത്? ഈ ലഹരിയുടെ അനന്തരഫലമായിട്ടല്ലേ ഒരു നമ്മുടെ കൊച്ചു കേരളത്തിൽ സ്വന്തം ഘാതകരെ കൊച്ചുമ്മമാര് പ്രസവിച്ചു വിടുന്നത്? വിദേശ നാടുകളിൽ പോയി, അന്യനാടുകളിൽ പോയി അവിടെ സമ്പാദിച്ചുകൊണ്ട് സ്വന്തം ഘാതകരെയാണ് വളർത്തി വലുതാക്കി വിടുന്നത് ഉപ്പമാര്. എത്ര നീചമായ പ്രവർത്തികളാണ് നടക്കുന്നത്. ഓരോ കുട്ടി വളരുന്ന സമയത്ത് എത്ര വാത്സല്യത്തിൽ, എത്ര സ്നേഹത്തിലാണ് മക്കളെ വളർത്തിയെടുക്കുന്നത്. ആ മക്കളാണ് പിന്നീട് വളർന്നു വലുതായിട്ടൊരു കാലം കഴിയുമ്പോഴേക്ക് ഈ ഉമ്മയുടെ കഴുത്തിലേക്ക് കടാര കുത്തിയിറക്കുന്നത്. ഈ അടുത്താണല്ലോ ഉമ്മയ്ക്ക് ഉമ്മയ്ക്ക് ലഹരി നൽകിക്കൊണ്ട് ലൈംഗികമായി ബന്ധപ്പെടുകയും ആശുപത്രിയിൽ കൊണ്ടുപോയ സമയത്ത് വയറ്റിലുള്ള കുട്ടിയുടെ പിതാവ് സ്വന്തം മകനാണ് എന്ന് തിരിച്ചറിയുന്നത് ഈ ലഹരിയിൽ നിന്നുൾത്തിരിഞ്ഞതാണ്. ഞാനടക്കമുള്ള ഒരു രക്ഷിതാവും നമ്മുടെ മക്കൾ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് പറയുവാനോ എന്ന് വിശ്വസിക്കുവാനോ ഇഷ്ടപ്പെടുന്നവരല്ല. എന്നിട്ടും എത്രത്തോളം നമ്മുടെ നാടുകളിൽ ഇത് പടർന്ന് പന്തലിക്കുന്നുണ്ട്. ഈ പടർന്ന് പന്തലിക്കുന്നതിന്റെ അനന്തര ഫലമായിട്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് സ്വപ്നം കാണാൻ നമ്മൾ പ്രേരിപ്പിക്കുന്ന ഒരു സമൂഹം സ്വപ്നം കാണാതിരിക്കുന്നു എന്നുള്ളതാണ്. വേറെ ഏതൊക്കെയോ ലോകത്തേക്ക് അവരുടെ ചിന്തയെ അവർ നടത്തിക്കൊണ്ടുപോകുന്നു. എന്റെ ജീവിതങ്ങൾ, എന്റെ ഇഷ്ടങ്ങളാണ് എന്റെ ജീവിതങ്ങൾ എന്ന ഒരു ചോയ്സിലേക്ക് മാത്രം മനുഷ്യർ മാറിക്കൂടുമ്പോൾ, ആ എന്നൊരു ചോയ്സിലേക്ക് മാത്രം മനുഷ്യർ ഒതുങ്ങിക്കൂടുന്ന സമയത്ത് നമുക്ക് നഷ്ടപ്പെടുന്നത് മാനവികതയുടെ പ്രകാശം പരത്തേണ്ട പുതിയ ഒരു സമൂഹത്തെയാണ്. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തെ നേരായ മാർഗത്തിലേക്ക് നയിക്കുക എന്ന് പറയുന്നത് വിശ്വാസികളായ ഓരോ ആളുകളുടെയും മേലിൽ നിർബന്ധ ബാധ്യതയാണ്.
നമ്മൾ വിശ്വാസപ്രകര പ്രഭാ വിശ്വാസപരമായിട്ട് ഫർള് ഐനിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. ഇതുപോലെ ഈ സമൂഹത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരാരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ സമൂഹത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ഓരോ വിശ്വാസിയുടെ പേരിലും നിർബന്ധ കടമയാണ്. നേരത്തെ നമ്മുടെ പ്രസിഡന്റ് ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മുടെ പഞ്ചായത്തിൽ ലഹരിക്കെതിരെ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായി അതിന്റെ ഉറവിടം അറിയിച്ചു കൊടുക്കുന്നവർക്ക് പതിനായിരം രൂപ ഇനാം പ്രഖ്യാപിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഇനാമിനേക്കാൾ എത്രയോ പതിമടങ്ങുള്ള ഇനാം അള്ളാഹുവിന്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടും. കാരണം ലഹരി എന്ന് പറയുന്നത് നശിപ്പിക്കുന്നത് നമ്മളെ മാത്രമല്ല, വരാനിരിക്കുന്ന ഒരു സമൂഹത്തെ കൂടിയാണ്, പ്രകൃതിയെ കൂടിയാണ്, കുട്ടികളെ കൂടിയാണ്, ഇവിടെയുള്ള എല്ലാത്തരം ആളുകളെ കൂടിയാണ്. അതുകൊണ്ട് വിശ്വാസികളായ നാം എല്ലാവരും എടുക്കേണ്ട തീരുമാനം, ഇന്ന് പെരുന്നാളിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമൂഹ സമയത്ത് നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാകേണ്ടത്, നമ്മുടെ നാടുകളിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ മറ്റെല്ലാ ബന്ധത്തിനും അപ്പുറം അത് നമ്മുടെ പിതാവായിക്കോട്ടെ, നമ്മുടെ മകനായിക്കോട്ടെ, നമ്മുടെ അനുജനോ നമ്മുടെ കൂട്ടുകാരനോ സ്നേഹിതനോ ആരോ ആയിക്കോട്ടെ, അങ്ങനത്തെ ലഹരിയുമായി ബന്ധപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഞാൻ നമസ്കരിക്കുന്നത് പോലെ, ഞാൻ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ, ഞാൻ എന്റെ സ്രഷ്ടാവിനെ വഴിപ്പെടുന്നത് പോലെ, എന്റെ സ്രഷ്ടാവിന്റെ പക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന വലിയ വലിയ ഒരു സൽക്ര പ്രവൃത്തിയാണ് ലഹരി ഉപയോഗിക്കുന്നവരെ സമൂഹത്തിലേക്ക് കാണിച്ചു കൊടുക്കുക എന്ന് നമ്മളെല്ലാവരും ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ റമദാൻ വിട പറയുന്ന, പെരുന്നാളിനെ സ്വീകരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കേണ്ട ചിന്ത ഈ രൂപത്തിലുള്ള ചിന്തയായിരിക്കണം. കഴിഞ്ഞ മൂന്ന് മാസക്കാലത്തിനിടക്ക് എൺപതിലധികം കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു. ആ എൺപതിലധികം വരുന്ന കൊലപാതകങ്ങളിൽ അറുപതോളം വരുന്ന കൊലപാതകത്തിന്റെയും മുഖ്യ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ലഹരിയാണ്. ആ ലഹരിയിൽ നിന്നാണ് കൊലപാതകങ്ങൾ മുഴുവനും ഉടലെടുക്കുന്നത്. ഖേദകരം എന്ന് പറയാലോ, നാൽപ്പതിലധികം വരുന്ന കൊലപാതകങ്ങൾ നടക്കുന്നത് കുടുംബങ്ങളുടെ ഇടയിലാണ്, എന്ന് വെച്ചാൽ രക്തബന്ധങ്ങളുടെ ഇടയിലാണ് നടക്കുന്നത്. നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ മകൻ ഉമ്മയെ കൊല്ലുന്നു, മകൻ ഉപ്പയെ കൊല്ലുന്നു, അതുപോലെ സഹോദരിയെ കൊല്ലുന്നു, ഇതെല്ലാമാണ്. അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കേണ്ടത് ഈ സമൂഹത്തിന്റെ ബാധ്യതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുൻകരുതലുകൾ അനിവാര്യമാണ്. ഏറ്റവും പ്രധാനമായി ഇന്നെടുക്കേണ്ട മുൻകരുതലുകൾ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളെ കൂടി നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഞാൻ ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസ രീതി തന്നെ സ്വീകരിക്കപ്പെടുന്ന ഒരു രീതി എന്ന് പറയുന്നത് വിഷ്വലൈസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സമ്പ്രദായത്തെയാണ്. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്നതാണ് കൂടുതൽ അവരുടെ ഹൃദയത്തിൽ കയറുക, അവരുടെ തലച്ചോറിനെ സ്വാധീനിക്കുക എന്ന വിദ്യാഭ്യാസ രീതിയാണ് നമ്മുടെ ലോകത്ത് ആകമാനം ഇന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കുട്ടികളുടെ മനസ്സിലേക്ക് കയറ്റി കൊടുക്കുന്ന ചിന്തയാണ്. ഈ കാലത്താണ് നമ്മുടെ അടുത്ത് രണ്ട് മാസം മുമ്പ് ഇന്ത്യയുടെ സിനിമാ ചരിത്രം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രൂപത്തിലുള്ള, എന്താ പറയുക, പേടിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു സിനിമയാണ് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ സിനിമയുടെ വ്യാപാര വിപണിയിലേക്ക് ആ സിനിമയെ നമ്മൾ ഇറക്കി വിട്ടു.
അങ്ങനെ ഇറക്കി വിട്ടിട്ട് അതിന്റെ പ്രേക്ഷകരായതാരാണ്? നമ്മൾ തന്നെയാണ്. ആ പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയതെന്താണ്? കുട്ടികൾക്ക് ചോര കണ്ടാലുള്ള അറപ്പ് മാറി എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ ഫലമായി കാണുന്നത്. ഏത് രൂപത്തിലും നികൃഷ്ടമായി കൊണ്ട് കൊല ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള ഗട്സ് ഓരോ വിദ്യാർത്ഥികൾക്കുമുണ്ട് എന്നതാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. ഇന്ത്യൻ സിനിമ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സിനിമ എന്നല്ല അതിനെ വിശേഷിപ്പിച്ചത്. ഏറ്റവും മോശപ്പെട്ട സിനിമ, ഏറ്റവും കൂടുതൽ ക്വാളിറ്റി, ഏറ്റവും കൂടുതലായിട്ട് നീചമായ പ്രവർത്തികളെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന സിനിമ എന്ന് പറഞ്ഞിട്ടാണ് ആ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ വിപണിയിലേക്ക് എടുത്തു വെച്ചത്. എന്നിട്ട് പോലും നമ്മളത് കണ്ടു, നമ്മുടെ മക്കളത് കണ്ടു. അത് കണ്ടതിലൂടെ നമ്മുടെ മക്കൾക്ക് ചോര കണ്ടുള്ള അറപ്പ് മാറിപ്പോയി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എവിടുന്ന് കിട്ടിപ്പോയി ഇതെല്ലാം? നമ്മുടെ സമൂഹത്തിൽ നിന്ന് കിട്ടിപ്പോയി. അപ്പൊ വിഷ്വലൈസ് ചെയ്യുന്നതായ ഒരു കാലത്ത് ഇത്തരത്തിലുള്ള നീചമായ പ്രവർത്തികൾ നമ്മെ അത്രയധികം സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമ്മൾ നിരന്തരം മനസ്സിലാക്കിക്കൊണ്ടിരിക്കേണ്ടതുണ്ട്. കാരണം ഇത് കാലത്തിന്റെ അനിവാര്യതയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ പരിപൂർണമായി വിശ്വാസിയാവുക എന്നതിന്റെ ഉള്ളിൽ എല്ലാമുണ്ട്. നിങ്ങൾ അനാവശ്യമായിട്ടുള്ള എല്ലാത്തിൽ നിന്നും മാറി നിൽക്കണം. അത് അഫ്ലഹൽ മുഅ്മിനൂൻ, സൂറത്തുൽ മുഅ്മിനിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. വിശ്വസിച്ചവരായ വിശ്വാസികളുടെ വിശ്വ വിശേഷണങ്ങൾ പറയുന്നവരിൽ പറയുന്നത് എന്താണ്? അത് അഫ്ലഹൽ മുഅ്മിനൂൻ വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ എന്നാണ് പഠിപ്പിച്ചത്. അഥവാ ഉപകാരമില്ലാത്ത ലഘുവായ കളിയായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ് വിശ്വാസികൾ എന്ന് അതിന്റെ ചുരുക്കം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉപകാരമില്ലാത്ത എല്ലാത്തിൽ നിന്നും മാറി നിൽക്കണം. അത് അനാവശ്യമായ ചർച്ചകളായിക്കോട്ടെ, നമുക്ക് ഉപകാരം ചെയ്യാത്ത സിനിമകളായിക്കോട്ടെ, നമുക്ക് ഉപകാരം ചെയ്യാത്ത രൂപത്തിലുള്ള എന്ത് പ്രവർത്തനങ്ങളായിക്കോട്ടെ, അതിൽ നിന്നെല്ലാം മാറി നിൽക്കുക എന്നുള്ളത് വിശ്വാസിയുടെ മേൽ നിർബന്ധമാണ്, വിശ്വാസിയുടെ മേൽ കടമയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, പ്രിയപ്പെട്ട യുവാക്കളോട് സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ മക്കളുടെ കാഴ്ചയെ നിയന്ത്രിക്കുന്നതിലേക്ക് നമ്മുടെ ചിന്തകളെത്തേണ്ടതുണ്ട്. നമ്മുടെ അനുജന്മാർ എന്താണ് കാണുന്നത്, എന്താണ് അവർ ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിരന്തരം ചിന്തിക്കാൻ, എന്നതിനെക്കുറിച്ച് നിരന്തരം നമ്മൾ ചർച്ചകൾ നടത്താൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന് ഹീനകരമാകുന്ന രൂപത്തിലുള്ള എല്ലാത്തിൽ നിന്നും നമ്മുടെ സമൂഹത്തെ നമ്മൾ പിന്നോട്ട് നയിക്കണം. ലോക ജനതയ്ക്ക് മുഴുവനും മാതൃകയായി കാണിച്ചു കൊടുക്കേണ്ട മതമാണ് പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കാലത്തിനനുസരിച്ചുള്ള എല്ലാ മാറ്റങ്ങളെയും ഉൾക്കൊള്ളുന്ന മതമാണ് ഇസ്ലാം. ആ വിശ്വാസികളായ നമ്മളാണ് ലഹരിക്കെതിരെ ആദ്യമായി മുൻകൈയെടുക്കേണ്ടത്. ഇത്തരം നീചമായ പ്രവർത്തികൾക്കെതിരെ ആദ്യമായി രംഗത്തേക്ക് വരേണ്ടത് നമ്മളായിരിക്കണം. അൽഹംദുലില്ലാ, നമ്മുടെ കൊല്ലങ്കോട് മഹല്ല് ജമാഅത്തിന്റെ കീഴിൽ നമ്മൾ നിരന്തരമായി വെള്ളിയാഴ്ചകളിൽ ആഹ്വാനം ചെയ്യുന്നത്, തുടർച്ചയായി വെള്ളിയാഴ്ചകളുടെ ജുമുഅ പ്രഭാഷണങ്ങളായി മിമ്പറിൽ നിന്നും മിഹ്റാബിൽ നിന്നും നമ്മൾ പ്രസംഗിച്ചു വിട്ടത് ലഹരിക്കെതിരെയുള്ള സന്ദേശങ്ങളായിരുന്നു. ലഹരി ഉപയോഗിക്കുന്നവരെ നമ്മൾ മാറ്റി നിർത്തണം എന്നുള്ളതായിരുന്നു. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് പലപ്പോഴും ഞാൻ ഓർമ്മപ്പെടുത്താറുണ്ട് പ്രായമായവരോട്, നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ പോലും അത് കുട്ടികളുടെ മുന്നിൽ നിന്ന് നിങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം അവരത് അനുകരിക്കാനുള്ള കഴിവ് കുട്ടികളിൽ ഒരുപാട് കൂടുതലാണ് എന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ്. നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് സിഗരറ്റ് ആണെങ്കിൽ കുട്ടികൾ പിന്നീട് അവരുടെ ചുണ്ടിലേക്ക് വെക്കപ്പെടുന്നത് അത് പല രൂപത്തിലുള്ളതായ വലിയ രൂപത്തിലുള്ള സിഗരറ്റുകളാണ്. നമ്മളൊന്നും കേൾക്കാൻ കേൾക്കാത്ത രൂപത്തിലുള്ളതായ അത്തരത്തിലുള്ള ഉപയോഗങ്ങളാണ് അവർ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ കാണുന്ന രൂപത്തിലുള്ള അനുകരണങ്ങളെ മുതിർന്നവർ ഒഴിവാക്കേണ്ടതുണ്ട്. കാലം വളരെ മോശമാണ്. നാലോ അഞ്ചോ പ്രാവശ്യം വെല്ലുപ്പയോ വാപ്പയോ ഇങ്ങനെ വലിക്കുന്നത് കാണുന്ന സമയത്ത് പിന്നെ കുട്ടികൾ അത് അനുകരിക്കാൻ ശ്രമിച്ചു പോകും. ആ അനുകരണം പിന്നെ കുട്ടികളിൽ, നമ്മുടെ ചെറിയ വീടുകളിൽ എത്തിച്ചെങ്കിൽ പിന്നെ കുട്ടികളിൽ എത്തുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളിലല്ല, മറിച്ച് അവർ വലിയ അർത്ഥത്തിലേക്കാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരോട് ഈ സുന്ദരമായ വേദിയിൽ സമൂഹ നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ഈ ഒരു വേദിയിൽ, നോമ്പ് നമ്മൾ അങ്ങനെയാണല്ലോ നോമ്പ് അനുഷ്ഠിക്കുന്നത്. എല്ലാവരും ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കുന്നു, എല്ലാവരും ഒരുമിച്ചിരുന്ന് നിസ്കരിക്കുന്നു. അള്ളാഹുവിന്റെ മുമ്പിൽ അല്ലാഹുമ്മ ഇന്നി ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു, നമ്മളെല്ലാവരും സന്തോഷത്തോടുകൂടി നീ തന്ന വെള്ളം കൊണ്ടാണ് ഞാൻ എന്റെ തൊണ്ടയെ നനപ്പിച്ചത്, നീ തന്ന ഭക്ഷണം കൊണ്ടാണ് ഞാൻ എന്റെ വയറിനെ ശാന്തമാക്കിയിരിക്കുന്നത്. ഈ രൂപത്തിൽ ദുആ ചെയ്തുകൊണ്ടാണല്ലോ നമ്മൾ ഓരോ ദിവസത്തെയും നോമ്പ് മുറിക്കുന്നത്. അത് ഒരുമയുടെ പര്യായമാണ്. ഈ ഒരുമയെ നമ്മൾ കാണിക്കേണ്ടത് ഇതിനെതിരെ പ്രതികരിക്കുന്നിടത്തായിരിക്കണം. അൽഹംദുലില്ലാ, നമ്മുടെ ഈ അടുത്ത കാലത്താണ് എസ് എസ് എഫ് എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ലഹരിക്കെതിരെ രാജ്യവ്യാപകമായി ക്യാമ്പയിൻ ആവിഷ്കരിച്ചു. ഇന്ന് എസ് വൈ എസിന്റെ കീഴിൽ, സാന്ത്വനത്തിന്റെ കീഴിൽ നിരവധി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ മുഴുവനും ഒരുമിച്ചുകൊണ്ട് ഈ മഹല്ലത്തിലുള്ള എല്ലാ ജനങ്ങളോടും ഈ മഹല്ലത്തിന്റെ ഖതീബ് എന്ന രൂപത്തിൽ ഇവിടെ സന്ദേശമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ലഹരിയിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. മറ്റെല്ലാ പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ലഹരിയിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള പ്രചോദനം നമ്മിൽ ഉണ്ടായിരിക്കണം. അതിലൂടെ ഒരു പക്ഷേ ഒരു രാത്രിയിൽ നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മകളെ നമുക്ക് ഒരു അന്യ സ്ത്രീയായിട്ട് പോലും കാണേണ്ട അവസ്ഥ വരും. നമ്മൾ ആരും ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തായിരിക്കും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ ഒരു സമയത്ത് വീണ്ടും ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്, ലഹരിക്കെതിരെയുള്ളതായിരിക്കട്ടെ നമ്മുടെ ക്യാമ്പയിനുകൾ. നമ്മുടെ സ്റ്റാറ്റസുകളിലും നമ്മുടെ സംസാരങ്ങളിലും അത്തരം പ്രവർത്തനങ്ങളുള്ളതായിക്കോട്ടെ. ഏതെങ്കിലും ഒരു ഭാഗത്തിൽ നിന്ന് ലഹരിയുടെ വിതരണക്കാരെ നിങ്ങൾ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ലഹരിയെ മറ്റുള്ളവരിലേക്ക് പടർത്തുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ പോലീസ് അധികൃതരെ അറിയിക്കുക, നമ്മുടെ പഞ്ചായത്തിനെ അറിയിക്കുക, വാർഡ് മെമ്പർമാരെ അറിയിക്കുക, നാട്ടിലുള്ള പൗരപ്രമുഖരെ അറിയിക്കുക. ആ അറിയിക്കലോടുകൂടെ നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ, നമ്മുടെ നാടിനെ പുതിയൊരു ലോകത്തേക്ക് കെട്ടിപ്പിടിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാകുന്നുണ്ട്. മണിക്കൂറിൽ രണ്ടും മൂന്നും വാർത്തകളാണ് കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീനിന്റെ തെരുവിൽ നമ്മളെല്ലാവരും പെരുന്നാൾക്ക് പുതുവസ്ത്രം ധരിച്ചുകൊണ്ട് പുതിയ പെരുന്നാൾ പെരുന്നാൾ ചെറിയ പെരുന്നാളിനെ പുതിയ വസ്ത്രത്തിലൂടെ നമ്മളെല്ലാവരും സ്വീകരിക്കുന്ന സമയത്ത് കഫൻ തുണിയാണ് ഫലസ്തീനിലുള്ള പുതിയ കുട്ടികൾക്ക്, പല കുട്ടികൾക്കും പുതിയ വസ്ത്രമായി കിട്ടുന്നത് കഫൻ തുണിയാണ്. ആ കഫൻ തുണി തന്നെ ചോരയിൽ കുതിർന്ന നിറത്തിലായിക്കൊണ്ടാണ് ആറടി മണ്ണിലേക്ക് അവർ യാത്രയായിക്കൊണ്ടിരിക്കുന്നത്. ഈ സുന്ദരമായ വേദികളിൽ നമ്മളെല്ലാവരും ഫലസ്തീൻ ജനതയെക്കുറിച്ച് ഓർക്കേണ്ടതുണ്ട്. അവരെല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ കഷ്ടപ്പാടിനെ കുറിച്ച് നിരന്തരം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ലോക സമാധാനത്തിനായി പ്രാർത്ഥിക്കുക. ആ സമാധാനം ഫലസ്തീനിൽ നടപ്പിലാകേണ്ടത് ഇസ്രായേൽ എന്ന് പറയുന്ന തീവ്ര വലതുപക്ഷത്തിന്റെ അധപ്പതനത്തിലൂടെ ആയിരിക്കണം. എന്നാൽ നമ്മുടെ നാടുകളിൽ സമാധാനം പുലരേണ്ടത് ലഹരിക്കെതിരെയുള്ള കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയും കൂട്ടമായ പ്രവർത്തനങ്ങളിലൂടെയും ആയിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒരുപാട് വ്യക്തികൾ ഇവിടെയുണ്ട്. ഇൻഷാ അല്ലാഹ് എസ് വൈ എസിന്റെ അലനല്ലൂർ സോൺ ജനറൽ സെക്രട്ടറി അഭിമന്യരായ അബൂബക്കർ മാസ്റ്റർ ഇവിടെയുണ്ട്. സാറ് അല്പനേരം നമ്മോട് സംസാരിക്കും. അതിനുവേണ്ടി സാറ് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.